അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാൻ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ പഠിക്കാൻ വേണ്ടിയിട്ടൊക്കെ എഴുതുമ്പോൾ, അങ്ങനെ അയക്കുമ്പോഴൊക്കെ ഇയാൾക്ക് വേറെ പണിയൊന്നുമില്ലേ എന്നൊക്കെ ചിന്തിക്കുന്നുണ്ടാവില്ലേ? ശരിക്കും ചിന്തിക്കുക. പക്ഷേ അറിയുന്നവനക്കത് ചിന്തിക്കുക, അറിയാത്തവനക്ക് അത് ആഗ്രഹങ്ങളുണ്ടാവും പഠിക്കണം എന്നുള്ളത്. അപ്പോൾ എന്തെങ്കിലും ഒരു അക്ഷരം പഠിക്കണമെന്ന് ആഗ്രഹമുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഞാനത് അയക്കണത്. മാത്രമല്ല, ഇപ്പം നമ്മുടെ വീടുകളിലൊക്കെ കുട്ടികളുണ്ടാവും. അപ്പോൾ അവർക്ക് അതേപോലെ തന്നെ പഠിക്കുക, പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. പിന്നെ ഈ അറബി വാക്കുകളൊക്കെ തന്നെ ഹിന്ദുക്കളായാലും ക്രിസ്ത്യാനിയായാലും മുസ്ലിം ആയാലും ഒക്കെ ഇവിടെ ഗൾഫ് രാജ്യങ്ങളിൽ വന്നു കഴിഞ്ഞാൽ ഒരു സ്കൂളിൽ ചേർത്തുമ്പോൾ അവർക്ക് ആവശ്യമാണ്. എന്തെങ്കിലുമൊക്കെ കുറച്ച് അറബി വാക്കുകളൊക്കെ പഠിക്കണത് എല്ലാവർക്കും നല്ലതാണ്. അറബി എന്നല്ല, ഏത് ഭാഷകൾ പഠിക്കണതും നല്ലത് തന്നെ. അത് ജാതി മതമൊന്നുമില്ല, എല്ലാവർക്കും പഠിക്കാം. ഭാഷകളോടൊന്നും ആർക്കും അയിത്തം കാണിക്കാൻ പറ്റില്ല. എല്ലാവർക്കും ഇഷ്ടപ്പെടണം. നമുക്കിഷ്ടമുള്ള ഏതൊക്കെ ഭാഷകളുണ്ടോ അതൊക്കെ പഠിക്കുന്നതിൽ ഒരു തെറ്റുമില്ല. അതുകൊണ്ട് തന്നെ യൗമുൽ അസ്ബൂ എന്ന് പറയണത് 7 ദിവസങ്ങളാണ്, ഒരാഴ്ചയിലെ ദിവസങ്ങൾ, ഡേയ്സ് ഓഫ് the week. യൗമുൽ അസ്ബൂ. യൗമ് എന്ന് വെച്ചാൽ ഡേ, അസ്ബൂ എന്ന് വെച്ചാൽ വീക്ക്. യൗമുൽ അസ്ബൂ, ഡേയ്സ് ഓഫ് the week. യൗമുൽ അഹദ് എന്ന് വെച്ചാൽ സൺഡേ. യൗമുൽ ഇസ്നൈൻ, മൺഡേ. യൗമുൽ സലാസ, ട്യൂസ്ഡേ. യൗമുൽ അർബ, വെനസ്ഡേ. യൗമുൽ ഖമീസ്, തേഴ്സ്ഡേ. യൗമുൽ ജുമുഅ, ഫ്രൈഡേ. യൗമു സബത്ത്, സാറ്റർഡേ. യൗമുൽ അഹദ്, യൗമുൽ ഇസ്നൈൻ, യൗമുൽ സലാസ, യൗമുൽ അർബ, യൗമുൽ ഖമീസ്, യൗമുൽ ജുമുഅ, യൗമു സബത്ത്. ഓക്കെ, പഠിക്കാൻ ആവശ്യമുള്ളവരൊക്കെ പഠിക്കുക. ഓക്കെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.